അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഒരാൾ ഒരു രംഗത്ത് കുറേ മനുഷ്യക്കോലങ്ങളെ ഒരുമിച്ച് കൂട്ടി, മനുഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് കോമാളി കളിപ്പിക്കുന്ന ഒരു സദസ്സ് സംഘടിപ്പിക്കുന്ന ഡിങ്കൻ എന്ന് പറയുന്ന ഒരു വസ്തുവിനെ ദൈവമായി അംഗീകരിക്കുന്ന ആരിഫ്, ഇവൻ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇവൻ ചോദിക്കുകയാണ്, ഇവന് എച്ച് മുസ്ലിമാണ്, എച്ച് മുസ്ലിം, എക്സ് മുസ്ലിം എന്നാൽ മുമ്പ് മുസ്ലിമായിരുന്നു, ഈ പേര് തന്നെയാണ് ഇവൻ അറിയപ്പെടുന്നത്. മുസ്ലിമീങ്ങളുടെ എച്ചിൽ തന്ന എച്ചിൽ മുസ്ലിമാണ് ഇവന്. ഇവൻ ചോദിക്കണം എന്താ അറിയോ, ഇവിടെ ഏറ്റവും വലിയ ശിർക്ക്, ഏറ്റവും വലിയ പാപം നിങ്ങൾക്ക് കേട്ടാലും തോന്നും ഇതിലേതാ ഇപ്പോൾ പോയി പറയണത്, ഷിർക്കാണോ അതല്ല ഉമ്മനെ വ്യഭിചരിക്കലാണോ എന്ന് ഒരു സദസ്സിനോട് ചോദിക്കുക. അപ്പോൾ ആ ചോദിക്കുന്ന ആൾക്ക് അതിന് ഇവനോട് പറയേണ്ട ഉത്തരം എങ്ങനെയെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്തെങ്കിലും അവൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളെന്നെ ചോദിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇസ്ലാം മുസ്ലിമീങ്ങളെ മോശത്തരം വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. മഹാവിഡ്ഢി ഇവനെ തൊപ്പി വെച്ചിട്ടാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്, തൊപ്പി വെച്ചിട്ട്. ഇപ്പോൾ മുജാഹിദുകൾ കണ്ടില്ലേ തൊപ്പി വെക്കൽ സുന്നത്തില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ മുജാഹിദിനെ എതിർക്കാൻ വേണ്ടിയിട്ടല്ല, ഇവൻ മുജാഹിദായിരുന്നു മുമ്പ്, ഇവനും ജാമിദിയൊക്കെ എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തു നിന്ന് യുക്തിവാദത്തേക്ക് പോയതാണ്. മുജാഹിദിൻ്റെ അഭിപ്രായത്തിൽ തൊപ്പി വെക്കൽ സുന്നത്തില്ല, അത് വെയിലുള്ളതിനാണെന്ന്. മിമ്പർമ കയറുമ്പോഴും അവർക്ക് വെയിലാണ്, അപ്പോൾ ഒക്കെ വെക്കുക. അപ്പോൾ ഇത് ആ കൂട്ടത്തിൽ ഇവനെന്താ ചെയ്യുന്നതെന്ന് അറിയോ? ഇവൻ ചോദിക്കുകയാണ് ഇങ്ങനെ ചോദ്യം, ഇങ്ങനെ ചോദിച്ചിട്ട് നമുക്കിപ്പോൾ അതിനെന്താ മറുപടി? ഇവിടെ ഒരാൾ ശിർക്ക് വെക്കുന്നതാണോ അതല്ല വ്യഭിചാരമാണോ വലുതെന്ന് ചോദിച്ചാൽ നമ്മളെ പോലത്തെ ആളുകൾ, നമ്മളെ പോലത്തെ ബുദ്ധിയുള്ള ആൾക്കാർ പറയും എന്ത്, രണ്ടും തെറ്റാണല്ലോ. ശിർക്ക് അത് വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്, തൗഹീദും ശിർക്കും ഒക്കെ വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. പിന്നെ കള്ളുകുടി, വ്യഭിചാരം, ചൂതാട്ടം അത് കർമ്മത്തിനോട് ബന്ധിച്ചതാണ്. കർമ്മവും വിശ്വാസവും ഒന്നായി കൂട്ടിക്കുഴക്കുന്നത് മറ്റു ചിലരുടെ ഇവൻ പഠിച്ചു പോകുന്ന ആ അതിൻ്റെ ഇതിൽപ്പെട്ടതായിരിക്കും. എന്നാൽ ഇവിടെ മുസ്ലിം ലോകം ഇവിടെ മനസ്സിലാക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ് ശിർക്ക്, അത് വിശ്വാസത്തിൽ. എന്നാൽ കർമ്മത്തിൽ ഏറ്റവും വലിയ തെറ്റുകളാണ് ഇവനീ പറഞ്ഞതൊക്കെ. വിശ്വാസം കർമ്മം രണ്ടായിട്ടാണ് ഇവിടെ മുസ്ലിമീങ്ങൾ വർത്തിക്കുക. അതിന് ഇവന് ഈ എച്ചിൽ മുസ്ലിമാണല്ലോ, ഇവന് മുസ്ലിം അല്ല, എച്ചിൽ മുസ്ലിമാണ്, മുസ്ലിമിൻ്റെ എച്ചിൽ നിന്ന ആൾ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇതല്ലേ അതിൻ്റെ മറുപടി അല്ല എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. കാരണം എന്താ പറയുക, ഇവിടെ കണ്ട യുക്തിവാദിക്കും എന്നതുപോലെ തന്നെ ഇങ്ങനത്തെ ആളുകൾക്കും ഒക്കെ എന്താണ് അവസരം കിട്ടുന്നത് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ടാണ്. എന്നപോലെ ജാമിദ എന്ന് പറയുന്നൊരു പെണ്ണുണ്ട്, അവൾ ടീച്ചറാണെന്നൊക്കെ പറയുന്നത്.
ഒരു ടീച്ചറാണെങ്കിൽ അവൾ എവിടെയാണ് ജാമിയ നദിവേൽ നദിവേലൊക്കെ ക്ലാസ് എടുത്തിരുന്ന മുജാഹിദിൻ്റെ മുജാഹിദിൻ്റെ നദിവേൽ ക്ലാസ് എടുത്തിരുന്ന. കാരണം മലയാള ബുക്ക് ഇങ്ങനെ വായിച്ചു കൊടുത്താണ് ഇതാക്കാൻ, അതിന് വലിയ പണിയൊന്നുമില്ല. അതപ്പോൾ ഇവൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇവളും ഇവിടെ വരുന്നത് മുസ്ലിമീങ്ങളെ വിമർശിക്കാനും, മുസ്ലിമീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഹറാമാക്കിയിട്ടുണ്ട്, തലയിൽ തട്ടിടണം, അതാക്കണം, ഇതാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളെ സമൂഹത്തിനോട് പറയുന്നതിന് ഈ എച്ചിൽ തിന്നുന്ന മുസ്ലിമീങ്ങൾക്ക് എന്താണ് അതിൻ്റെ ആവശ്യം? എച്ചിൽ മുസ്ലിമിന് എന്താണ് അതിൻ്റെ അതിനെതിർക്കേണ്ട ആവശ്യം? ഏ ഇവിടെ ഇവർക്ക് വിശ്വ ഇവർക്ക് ഇവരെ യുക്തിവാദത്തിനെ പറ്റി ഒന്നും പറയാനില്ല. കാരണം എന്താണ്? യുക്തിവാദം എന്നത് ഇവിടെ പിഴച്ചതാണെന്ന് ഇവിടെ മതവിശ്വാസികളെല്ലാവരും അംഗീകരിക്കണതാണ്. മുസ്ലിമീങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ ഒക്കെ എന്താണ്, ഒരാളും ക്രിസ്തി ഈ മതം മാറിപ്പോയാലും അന്യമതത്തേക്ക് പോയാലും ഇപ്പോൾ ഹിന്ദുവായി മാറിയാലും എന്താ അവരുടെ യുക്തിവാദിയാകരുത് എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം എന്താണ്, ഇവിടെ ഈ അവർക്ക് പിന്നെ തൗഹീദും ശിർക്കുമില്ല, ഉമ്മയും ബാപ്പിയില്ല, ഒക്കെ കണക്കാണെന്നല്ലോ. ഇവിടെ ഏറ്റവും വലിയ തെറ്റ് ഇവൻ നമ്മളോട് ചോദിച്ചല്ലോ, ഏറ്റവും വലിയ തെറ്റ് ഇവിടെ ഈ ശിർക്കാണോ അതല്ല വ്യഭിചാരമാണോ എന്ന്. എന്നാൽ ഇവനോട് അങ്ങോട്ട് ചോദിക്കട്ടെ, ഏറ്റവും വലിയ ഈ തെറ്റ് ശിർക്കാണോ വ്യഭിചാരമാണോ എന്ന് ചോദിച്ചാൽ ഓന് രണ്ടും അല്ല എന്ന് പറയും. ശിർക്കും തെറ്റല്ല എന്നതുപോലെ വ്യഭിചാരം തെറ്റല്ല. കാരണം എന്താണ്, അവനിവിടെ ഒരു യുക്തി യുക്തിവാദിയല്ലേ, അവനൊന്നും തെറ്റില്ല. ആരോ തെറ്റ് എന്ന് പറയുന്നത് എന്തിനാണ്? ശിക്ഷിക്കപ്പെടുന്നതിന്. ഇവിടെ കുറ്റം എന്ന് പറയുന്നത് എന്തിനാണ്? ശിക്ഷിക്കപ്പെടേണ്ടതിനേക്കാണ് കുറ്റം എന്ന് പറയുന്നത്. അത് ആ തെറ്റിൻ്റെ ശിക്ഷ ഒരു പക്ഷേ ഇവിടെ നിന്ന് അനുഭവിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് വിശ്വാസികൾക്ക് പരലോകത്തു നിന്ന് അനുഭവി അനുഭവിക്കും. എന്നാൽ യുക്തിവാദിക്ക് തെറ്റ് പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം എന്താ, ശിക്ഷിക്കപ്പെടുന്നതില്ലല്ലോ, ദുന്യാവെന്ന് ശിക്ഷിക്കപ്പെടുന്നതുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ എന്താണ്, അവന് തൗഹീദും ശിർക്കും ഹറാമല്ല, എന്തുമല്ല വ്യഭിചാരം ഹറാമല്ല, തോന്നിയ പോലൊക്കെ നടക്കാം. അത് മാത്രമല്ല, ഇവന് ഈ എച്ചിൽ മുസ്ലിമായ ഇവന് വിശ്വസിക്കുന്നത് എന്തിനാണെന്നറിയോ? ഡിങ്കനാണ്. ഡിങ്ക ഡിങ്കനെ ഡിങ്കനെ അക്ബറിന് പറഞ്ഞിട്ട് ഇവന് ബാങ്കൊക്കെ കൊടുക്കലുണ്ട് നമ്മൾ സുന്നി മുസ്ലിമീങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയും പോലെ. അപ്പോൾ ഇവന് തൊപ്പി വെച്ചിട്ട് തൊപ്പി വെച്ചിട്ട് എന്തിനാണെന്ന് വെച്ചാൽ സുന്നത്തുണ്ടായിട്ടൊന്നുമല്ല, അത് കളിയാക്കാൻ വേണ്ടിയിട്ട്. ചില ആളുകൾ സുന്നികളല്ലാത്തവർ ഇങ്ങനെ തൊപ്പി വെക്കുന്നത് നമുക്കറിയാമല്ലോ, എന്തിനു കളിയാക്കാൻ വേണ്ടിയിട്ടല്ലേ വെക്കണത്? കാരണം സുന്നത്തിൽ പിന്നെ എന്തിനു വെക്കണത്? അല്ലെങ്കിൽ അവിടുത്തെ വേഷം ഇനിയാണ് ഒരു രസത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ രസത്തിനാണെങ്കിൽ ഓക്കെ, നേരെ മറിച്ച് വെയിൽ കൊള്ളാതെക്കാനാണെങ്കിലും അതും ഓക്കെ. കളിയാക്കാനാണെങ്കിലും വലിയ തലികെട്ടൊക്കെ കിട്ടും. ചില ആളുകൾ ചോലിനെ പോലത്തെ വലിയ തലികെട്ടൊക്കെ കിട്ടണത് എന്തിനാ? സുന്നത്തില്ലല്ലോ, പിന്നെ എന്തിനാണ്? അന്നെനിക്ക് കളിയാക്കാൻ, അല്ലെങ്കിലോ അല്ലെങ്കിൽ അവനെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പം അതും ശിർക്കാണ്. ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ശിർക്കാണെന്നാണ്. അപ്പം ഡോക്ടറെ രണ്ട് പ്രാവശ്യം പോലെ ശിർക്കാണെന്ന് പറഞ്ഞാൽ ആ മൗലവിക്ക് ഇതിൽ ശിർക്ക് കാണുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇതിൽ വന്നത് വഹാബിസത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ടല്ലാത്തത് കൊണ്ട് ഈ എച്ച് എൽ മുസ്ലിം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിമീങ്ങളെ കാര്യം പറഞ്ഞിട്ട് എന്തായാലോ വീഡിയോ ഇറക്കിയാലാണ് ഇവിടെയുള്ള തീ വർഗീയ തീവ്രവാദികൾ അവൻ്റെ കൂടെ കിട്ടുക. അപ്പോൾ ഇത്തരം ആളുകളെ ശിറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്നും ഇവിടെ ആരിഫിനോട് പറയാനുള്ളത്, ശിർക്ക് ഇവിടെ വ്യഭിചാരമാണോ ഏറ്റവും വലുത്, അതല്ല ഈ ശിർക്കാണോ ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ രണ്ടും വലുതാണ്. ഒന്ന് വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്, ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. ഒരാൾ എന്നെ പോലത്തെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാന്ന് ആയിരം വട്ടം പറഞ്ഞാലും മുസ്ലിം ആവൂല വിശ്വാസത്തിലില്ലാതെ. എന്നപോലെ തന്നെ ശിർക്കും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണിത്. എന്നാൽ കർമ്മം അങ്ങനെയല്ല, പ്രവൃത്തി. ഒരാൾ വ്യഭിചാരം വ്യഭിചരിക്കുക എന്ന് പറഞ്ഞത് ആ വ്യഭിചാരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്താലൊക്കെ വ്യഭിചാരമായിട്ട് കൂട്ടും. വ്യഭിചാരത്തിലൊക്കെ നടന്നു പോയാൽ വ്യഭിചാരത്തിൻ്റെ കുറ്റമാണ്. അപ്പോൾ ഇതൊക്കെ കർമ്മത്തിനോട് ബന്ധിച്ചതാണ്. രണ്ടും രണ്ടാണെന്ന് ആണ് ഈ എച്ച് എൽ മുസ്ലിമിനോട് പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളായിരിക്കും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾ ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.